നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ നിധിയുടെ സുദേശിന്റെയൊക്കെ പുതിയ കഥ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും പിറ്റേ ദിവസത്തെ കഥയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നാളെ കമലയെ പത്മം കണ്ട് വേദയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. കമലയുള്ള സത്യാവസ്ഥ പറഞ്ഞു, മുമ്പത്തെ പോലെയൊന്നും അല്ല, പെട്ടെന്നൊന്നും അവളെ അങ്ങനെ വീട്ടിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ല പത്മം. കാരണം അവൾക്ക് ആ കുടുംബത്തോട് സ്നേഹമുണ്ട്, വിക്രത്തോട് സ്നേഹമുണ്ട്. അവൾ ആ കുടുംബവുമായിട്ട് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞു. അതുപോലെ തന്നെ അവളെ ഞങ്ങൾ മരുമകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ഞാൻ അവളെ മരുമകളായിട്ടല്ല കാണുന്നേ, സ്വന്തം മകളായിട്ടാ കാണുന്നേ. അവൾ ആ കുടുംബത്തിലുണ്ടായിരിക്കണം. അപ്പോഴേക്കും പത്മ പറഞ്ഞു, അത് പിന്നെ അറിയാലോ, വേണ്ട, മുമ്പേ ആണെങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായി തീരും വേദയുടെ ജീവിതമെന്ന്. പക്ഷെ എനിക്കിപ്പോൾ ആ ഒരു ടെൻഷനും ഇല്ല പത്മം. ഇനി എൻ്റെ മോളെ ഞാൻ വിട്ടുതരില്ല. മുമ്പ് പത്മം പറഞ്ഞു കഴിഞ്ഞപ്പം അവൾ എങ്ങനെയും പോയി രക്ഷപ്പെടുവാണെ രക്ഷപ്പെട്ടേട്ടോന്ന് ഓർത്തോണ്ടാ ഞാൻ അവളെ പറഞ്ഞു വിടാന്ന് പറഞ്ഞേ. പക്ഷെ ഇപ്പൊ എനിക്കറിയാം അവൾ ആ കുടുംബത്തിൽ വേണം. ആ കുടുംബത്തിൽ അവളുണ്ടെങ്കിൽ അതൊരു ഐശ്വര്യം തന്നെയാണ്. പല പല പ്രശ്നങ്ങളും വന്നു കഴിയുമ്പം ആ പ്രതിസന്ധികളിൽ നിന്നൊക്കെ തരണം ചെയ്യാനായിട്ട് അവൾക്ക് സാധിക്കുന്നുണ്ട്. ആ കുടുംബത്തെ രക്ഷിക്കാൻ പോലും അവൾക്ക് സാധിക്കുന്നുണ്ട്. അത് കേട്ടതും പത്മം പറഞ്ഞു, അല്ല അത് പിന്നെ അവളുടെ ജീവിതം വിക്രത്തോടൊപ്പമുള്ള വിക്രത്തെ നന്നാക്കി എടുക്കുമെന്ന് വേദ വെല്ലുവിളിച്ചിരിക്കുക. അതെനിക്ക് ഉറപ്പുണ്ട് നന്നാക്കി എടുക്കാൻ സാധിക്കുമെന്ന്. പഴയ വിക്രത്തിനെ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലോ. പക്ഷേങ്കിൽ ആ പഴയ വിക്രതം അതുപോലെ തന്നെ പഴയ വിക്രമാക്കി തരൂന്നാ അവൾ എന്നോട് പറഞ്ഞിരിക്കുന്നത്. വേദ ഒരു കാര്യം പറഞ്ഞാൽ പറഞ്ഞാന്ന് എനിക്കറിയാം പത്മം. അതുകൊണ്ട് അവളെ ഇനിയിപ്പം തിരിച്ചങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം എന്നോട് സംസാരിക്കരുത്. ഞാൻ അതൊരിക്കലും അതിന് കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞു. പത്മത്തിന് മനസ്സിലായി ഇനിയിപ്പൊ കമലയോട് സംസാരിച്ചിട്ട് കാര്യമില്ല. കമല അവളെ പറഞ്ഞു വിടാൻ പോകുന്നില്ല. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും തന്റെ മകളാണെങ്കിലും ആ അവര് സ്വന്തം മകളെ പോലെ സ്നേഹിക്കുന്നേ. അങ്ങനെ കമല വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് ശ്രീകാന്തിനെ വാസവൻ വിളിച്ചു. വാസവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടായിരുന്നല്ലോ, ആ കാര്യം അതേപടി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. ശ്രീകാന്ത് ചോദിച്ചു, എന്താ സാറേ? അങ്ങനെ വാസവൻ തന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പറയണം. എനിക്ക് അവനെ ലോക്കപ്പിൽ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം, അത് ഞാൻ ഏറ്റു സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. പിന്നീട് ശ്രീകാന്ത് നേരെ സാബുവിനെ വിളിക്കുകയാണ്. എസ് ഐ സാബുവിനെ വിളിച്ചേ. സാബുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കമ്പനിയുടെ മുന്നിൽ സമരക്കാരിയ്ക്കുന്നുണ്ട്, അറിയാലോ. അവർ ചിലപ്പോൾ അക്രമാസക്തരാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവർക്ക് നേതൃത്വം വഹിക്കുന്ന ആ വിക്രമാണ്. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അക്രമാസക്തരായിട്ടുണ്ടെങ്കിൽ പോലീസിന്റെ സഹായം വേണ്ടിവരും, അറിയാലോ. അപ്പോഴേക്കും എസ് ഐ സാബു പറഞ്ഞു, എന്നോടെല്ലാം വാസവ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. വാസവന്റെ വലം കൈയാണല്ലോ ഈ പറയുന്ന എസ് ഐ സാബു.
അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. കാരണം ശ്രീകാന്തിന്റെ മനസ്സിലിരിപ്പ് വേറെ ഒന്നും ആയിരുന്നില്ല. ആ സമരപ്പന്തലിലേക്ക് കുറെ ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിടുക, അവിടെ പ്രശ്നം ഉണ്ടാക്കുക, വിക്രത്തിനെ അറസ്റ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ പോലീസിലൊക്കെ വെച്ച് വേണ്ടവരെ നടത്തിക്കോളും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രീകാന്ത് ചെയ്തു വെച്ചത്. പക്ഷെ ഇതൊന്നും വിക്രം ഒട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം വിക്രം പതിവ് പോലെ തന്നെ രാവിലെ സമരപ്പന്തലിലേക്ക് പോയി. അപ്പൊ ഒരു കാരണവശാലും അക്രമാസക്തരാവില്ല എന്ന് തന്റെ അണികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി തൊഴിലാളികളോട് സമരം എപ്പോഴും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, അടിയും പിടിയും വഴക്കൊന്നും ഒരു കാരണവശാലും പാടില്ല. ഉം അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അവരും പറഞ്ഞു അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല, നമ്മൾ അങ്ങോട്ട് കയറി ആക്രമിക്കാൻ പാടില്ല, കാരണം കമ്പനിക്ക് കേടുപാടുകളൊന്നും ഉണ്ടാക്കിക്കൂടാ, അതൊക്കെ തൊഴിലാളികൾ അംഗീകരിക്കുകയും ചെയ്ത കാര്യമായിരുന്നു. പക്ഷെ ഈ സമയത്ത് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു വേദയ്ക്ക്. വേദയ്ക്ക് തോന്നി വിക്രത്തെ ഒരു ഒരു കാരണവശാലും ശ്രീനിവാസൻ അങ്ങനെ പറഞ്ഞു വിടില്ല, വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായ ലക്ഷ്യം കാണുമായിരിക്കും. വിക്രം ഇപ്പൊ പറയുന്നുണ്ട് സമരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അല്ലാതെ അക്രമാസക്തമൊന്നും അല്ലെന്ന്. പക്ഷെ അതുപോലൊന്നും ആയിരിക്കില്ല. ചിലപ്പം ഇതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ വിക്രം അകത്താകാനും ചാൻസ് ഉണ്ട്. ആരെങ്കിലും ഒരാൾ പോലെ അതിനകത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ അടിയും പിടിയും വഴക്കമായിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും വിക്രത്തിനെ. അതൊരു കാരണവശാലും പാടില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വേദ ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ചു. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്റെ ഏട്ടനും അതുപോലെയുള്ളവരൊക്കെ എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കും. പിന്നെ ശ്രീകാര്യ ശ്രീനിവാസൻ അയാളെ കണ്ണടച്ചങ്ങോട്ട് വിശ്വസിച്ചുകൂടാ. അയാൾ പറയുന്നതെല്ലാം അപ്പടി വിഴുങ്ങിയിട്ട് അതുപോലെ അനുസരിക്കുകയാണ് വിക്രം ചെയ്യുന്നത്. അയാളുടെ മനസ്സെന്താന്ന് പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അതിനൊരു അറുതി വരണം. അങ്ങനെ വിക്രത്തിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല വേദ. തന്റെ ഭർത്താവാണ്, തന്റെ ഭർത്താവിനെ നേർവഴിക്ക് കൊടുത്ത് കൊണ്ടുവരേണ്ട തന്റെ കടമയാണ്. അത് എത്ര വലിയ കൊല കൊമ്പന്റെ പിടിയിൽ നിന്നാണെങ്കിലും ശരി, ആ തനിക്ക് തന്റെ വിക്രത്തിനെ വേണം. തെറ്റിലേക്ക് വഴുതി വീഴാതെ ഈ നാൽപ്പത്തൊന്ന് ദിവസം നോയമ്പെടുത്ത് വിക്രത്തിനെ പറഞ്ഞു വിടണം എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു വേദയുടെ മനസ്സിൽ. അങ്ങനെ വേദ ചില തീരുമാനങ്ങളെടുത്തു. വേദയ്ക്കറിയാം വിക്രം സമരപ്പന്തലിൽ പോയിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇതേ സമയം പത്മ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും പത്മ പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു കമലെ, കമലയോട് കാര്യങ്ങളൊക്കെ തിരക്കി. കമല പറയുന്നേ വേദയ്ക്ക് അവിടെ സുഖമാന്നാ, വേദ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നെന്നാ. സാവിത്രിയമ്മ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പത്മ, അവൾക്ക് നല്ല സുഖമാന്ന്, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നുണ്ടോ? നിങ്ങൾ വെറുതെ വാശി പിടിക്കണ്ട. അല്ലമ്മേ, അവൾ ഇത്ര സുഖത്തിലും സൗകര്യത്തിലും കഴിഞ്ഞിട്ട് അവിടെ പോയി ആ കുടുംബത്തിൽ പോയി കഴിയാന്ന് പറഞ്ഞാല്, ദേ സുഖത്തിലും സൗകര്യത്തിലും ഒന്നും ഒരു കഥയില്ല, അറിയാലോ നിനക്ക്. ജീവിതമാണ്, അവളായിട്ട് അവളുടെ ജീവിതം തിരഞ്ഞെടുത്താ നമ്മളിനി അതിനകത്ത് തലയിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. അല്ല, വിക്രം മാലയിട്ടിരിക്കുവാണെങ്കിലും അറിയാലോ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിക്കെതിരായിട്ട് യൂണിയൻകാരെ സംഘടിപ്പിച്ചിരിക്കുക വിക്രം. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് അറിയത്തില്ലമ്മേ. സാവിത്രിയമ്മ പറഞ്ഞു, നിന്റെ മകനല്ലേ ശ്രീകാന്ത്, ആ അവൻ വിളഞ്ഞു വിത്ത, അവൻ എന്ത് തരികിട പരിപാടിയും കാണിക്കും വിക്രത്തിനെതിരെ, അത് നമുക്ക് നേരത്തെ മനസ്സിലായതല്ലേ. ഉം അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നും പറഞ്ഞ് സാവിത്രിയമ്മ അങ്ങോട്ട് കയറിപ്പോയി. പത്മത്തിന് മനസ്സിലായി ശ്രീകാന്ത് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ടെന്ന്. കാരണം ശ്രീകാന്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായിട്ട് അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇതേ സമയത്ത് പിന്നെ ശ്രീകാന്തും കൂട്ടും കൂടെ കമ്പനി അങ്ങോട്ട് ചെല്ലണം. അപ്പൊ കുറെ ആൾക്കാരെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സമരപ്പന്തലിലേക്ക് കയറി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ അവരെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ട് ശ്രീകാന്തിന്റെ കമ്പനിയിലേക്ക് കയറിപ്പോയി. ആ സമയം വളരെ സമാധാനപരമായിട്ടാണ് സമരപ്പന്തലിൽ നിന്ന് ആൾക്കാർ മുദ്രാവാക്യമൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ആറുപേര് ആറുപേര് കൂടുന്നവര് അവർ നിരാഹാരം അനുഷ്ഠിക്കണം അനുഷ്ഠിക്കണം. അങ്ങനെയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അഞ്ചാറ് പേരുണ്ടായിരുന്നു. അവരങ്ങനെ അതിനുവേണ്ടി സമരമൊക്കെ ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴേക്കുമാണ് കുറെ പുറത്തുനിന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നേ. അവരങ്ങോട്ട് കയറി വന്ന് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വിക്രത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് പോടാ, അല്ലെങ്കിൽ സമരപ്പന്തലൊക്കെ ഞങ്ങൾ പൊളിച്ചു കളയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് നടക്കുന്ന കാര്യമില്ല, സമരപ്പന്തലൊന്നും പൊളിച്ചു നടത്താൻ മാറ്റാൻ പറ്റില്ല, ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് ഇവിടെ സമരം ചെയ്യുന്നേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മര്യാദയ്ക്ക് ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചോണം. അതൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ദേഷ്യപ്പെടുവാണ്. വിക്രത്തിന് മനസ്സിലായി ഇത് വെറുതെയുള്ള വരവല്ല, ഇത് പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അവന്മാരിങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും വിക്രത്തിന്റെ കൂടെയുള്ളവർ പറഞ്ഞു, ഇതേ വിക്രം വെല്ലുവിളിക്കുന്ന കേട്ടോ, നമ്മളിങ്ങനെ അടങ്ങി ഇരുന്നിട്ട് കാര്യമില്ല, പ്രതികരിക്കണമെന്ന് പറഞ്ഞു. നീ നമ്മൾ തൽക്കാലത്തേന് പ്രതികരിക്കാൻ പോകണ്ട, ദേ ശ്രീനിവാസ് സാർ എന്താ പറഞ്ഞിട്ടുള്ളത്, അക്രമാസക്തം ആകില്ലെന്നല്ലേ സമരം, അതുകൊണ്ട് നമ്മളിപ്പോ ആ വഴിക്ക് നീങ്ങണ്ടെന്ന് പറയാണ്. പക്ഷേങ്കിൽ അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല വന്നവന്മാര്. അവന്മാര് സമരപ്പന്തലിലേക്ക് ഇടിച്ചു കയറി. പിന്നീട് അടിയും പടയുമായി. വിക്രം എല്ലാവരും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. ശ്രീനിവാസ് സാറിന് വാക്ക് കൊടുത്തിരിക്കുന്ന ഈ സമരം ഒന്ന് അക്രമാസക്തമൊന്നും ആവില്ലെന്ന്. പക്ഷേങ്കില് അവന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയിലേക്ക് കയറി. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു വിട്ട ആൾക്കാർ നേരെ കമ്പനിക്ക് നേരെ കല്ലൊക്കെ എടുത്ത് എറിയ വേണം, തെളിവുകൾ വേണമല്ലോ ഇവരെ ആക്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർ കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് എറിയുന്നുണ്ട്, കമ്പനി നശിപ്പിക്കാൻ നോക്കിയെന്നും പറഞ്ഞുകൊണ്ട്. ഈ സമയത്ത് വിക്രം അവര് ആ കൂടെ വന്നവരെയൊക്കെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവന്മാർ കുറെ പേരുണ്ടായിരുന്നു. അവന്മാർ ഇടിച്ചു കയറി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് വന്നിരുന്നു. അപ്പം പോലീസുകാർക്കൊക്കെ നേരത്തെ ഇൻഫോം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എസ് ഐ സാബു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ശ്രീകാന്ത് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങ് ഓടിച്ചെന്നു. ഓടിച്ചെന്നിട്ട് പറഞ്ഞു, സാറേ നോക്ക് സാറേ, എൻ്റെ കമ്പനിയൊക്കെ ഇടിച്ച് താർത്തിക്കൊണ്ടിരിക്കുവോ ഇവന്മാര്, ഇതേ യൂണിയൻകാരാ, അതിന് നേതൃത്വം കൊടുക്കുന്ന ആ വിക്രം. പെട്ടെന്ന് എസ് ഐ അങ്ങോട്ട് ചെന്നു. വിക്രം അവിടെ നിൽക്കുമായിരുന്നു. വിക്രത്തിനെ അങ്ങ് കഴുത്തിന് കുത്തിപ്പിടിച്ചങ്ങ് മാറ്റി നിർത്തി. ഓഹോ, അപ്പം നീയാ എഴുന്നേ പ്രശ്നക്കാരനല്ലേ സാറേ, ഞങ്ങളിവിടെ സമാധാനപരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുക, എൻ്റെ ഇടയ്ക്കിലേക്ക് കുറച്ച് ആൾക്കാർ വന്ന് കയറി, അവരാ പ്രശ്നം ഉണ്ടാക്കിയത്. എടാ പ്രശ്നം ഉണ്ടാക്കിയത് ആരൊക്കെയാ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, നീ കൂടുതൽ വിസ്തീരിക്കൊന്നും വേണ്ട, കേരള ജീപ്പിലേക്കെന്ന് പറഞ്ഞു.
അപ്പോഴേക്കുമാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ കൂട്ടത്തിലുള്ള ഒരുത്തനെ ഒരുത്തൻ വന്ന് കുത്തുവാണ്. അത് മനഃപൂർവ്വം ചെയ്താണ് വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചോര ഒലിപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിന് എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, സാറേ ഇതെങ്ങ് നോക്കിയേ, ഒരുത്തനെ കുത്തു വീഴിച്ചിട്ടുണ്ടെന്ന് പറയണം. ആ സമയത്ത് എസ് ഐ ഒക്കെ ചെന്നു. ശരിയാണ് ഏട്ടാ, എത്രയും പെട്ടെന്ന് എടുത്ത് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറയണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, സാറേ ഇത് മനഃപൂർവ്വം ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വന്നതാ, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ശരിയൊക്കെ കണ്ടു പിടിക്കാടോ. ഇപ്പൊ ആ കുത്തു കൊണ്ടവൻ എങ്ങനെ ചത്തുപോയുണ്ടല്ലോ, പിന്നെ നിന്റെ അധോഗതിയാ, നീ ആജീവനാഥകളകത്ത് കിടക്കേണ്ടി വരും. വിക്രത്തിന് മനസ്സിലായി തനിക്കിട്ടുള്ള പണിയാന്ന്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ജാമ്യം പോലും ഇല്ലാതെ അകത്താക്കാനായിട്ടാണ് വിചാരം. പക്ഷെ ഇതൊക്കെ വാസവന്റെ ശ്രീകാന്തന്റെ കളിയാന്ന് വിക്രത്തിന് അറിയത്തില്ലല്ലോ. വിക്രം കളി വാസവ പക്ഷെ വിക്രത്തിനൊരു സംശയമുണ്ട് ശ്രീകാന്തിന്റെ കളിയാന്ന്. ഈ സമയത്ത് അങ്ങനെ വിക്രത്തോട് പോലീസ് ജീപ്പിൽ കയറാൻ പറഞ്ഞ സമയത്താണ് വേദ അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വന്നിറങ്ങുന്നത്. വേദയ്ക്കറിയായിരുന്നു ഇതുപോലെ പല സംഭവങ്ങളും ഉണ്ടാവുന്ന. വേദ അങ്ങോട്ട് വരുന്ന കണ്ടു കഴിഞ്ഞപ്പോ എസ് ഐ സാബു വേദയെ തന്നെ നോക്കുവാണ്, ഇവളെന്തിനുള്ള പുറപ്പാടാന്നുള്ള രീതിയിൽ. വിക്രത്തിന് എന്തോ ഒരാശ്വാസം തോന്നി. അവള് വരുന്ന വെറുതെ ആയിരിക്കില്ല എന്ന് വിക്രത്തിന് അറിയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. വേദ ഉറപ്പായിട്ടും വന്ന് വിക്രത്തെ രക്ഷിക്കും. കാരണം ഈ പറയുന്ന ശ്രീകാന്തിന്റെ ഗുണ്ടകളാണ് ഇടയ്ക്ക് കയറി പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള കാര്യങ്ങളൊക്കെ വേദ തെളിയിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.